സൂര്യകാന്തി.
തിരികെയുള്ള യാത്രയിൽ ഗൗതത്തിന്റെ മനസ്സ് നിറയെ നന്ദയായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ അവളെ കാണണം എന്നുള്ളത് കൊണ്ടാണ് വേഗത്തിൽ ഓഫീസിലെത്തിയത്. ഡോർ നോക്ക് ചെയ്യുന്ന ശബ്ദമാണ് ഗൗതത്തെ ചിന്തയിൽ നിന്നുണർത്തിയത്. അത് വിഷ്ണു ആയിരുന്നു. ഗൗതം സൈൻ ചെയ്യേണ്ടതായ ഫയലും കൊണ്ട് വന്നതായിരുന്നു വിഷ്ണു. അത് ഗൗതത്തെ ഏൽപ്പിച്ചിട്ട് വിഷ്ണു ക്യാബിൻ വിട്ടു പോയി. നന്ദയെക്കുറിച്ചുള്ള കാര്യം അമ്മയോട് പറയണം. എത്രയും വേഗം അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. ഗൗതം ആര്യയെ മൈൻഡ് ചെയ്യാത്തതിൽ അവൾക്ക് വിഷമമുണ്ടെങ്കിലും തിരക്കായിരിക്കുമെന്ന് കരുതി അവൾ തൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഓഫീസ് ടൈം കഴിഞ്ഞ് ദേവികയും ആര്യയും കൂടി പോകാനിറങ്ങിയപ്പോൾ ഗൗതം കാർ അവരുടെ മുന്നിലായി കൊണ്ടു നിർത്തി. വാ കയറ്, എനിക്ക് നന്ദയോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ദേവികയെ താനും കയറിക്കോ, തന്നെ ഞാൻ ബസ് സ്റ്റോപ്പിലാക്കാം, ഗൗതം പറഞ്ഞു. എനിക്കൊന്നും സംസാരിക്കാനില്ല, ആര്യ പറഞ്ഞു. നിനക്ക് സംസാരിക്കാനുണ്ടോ എന്നല്ല ചോദിച്ചത്, എനിക്ക് സംസാരിക്കാനുണ്ട്, അത് കേൾക്കാനാണ് നിന്നോട് വരാൻ പറഞ്ഞത്. ഞാനെങ്ങും വരുന്നില്ല, ആര്യ പരിഭവത്തോടെ പറഞ്ഞു. ആര്യയ്ക്ക് താൻ നേരത്തെ മൈൻഡ് ചെയ്യാത്തതിൻ്റെ പരിഭവമാണെന്ന് ഗൗതത്തിന് മനസ്സിലായി. വന്നില്ലെങ്കിൽ കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. എനിക്ക് അങ്ങനെ ചെയ്യുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഗൗതം പറഞ്ഞു. ഇവരുടെ സംസാരമൊക്കെ കേട്ട് ദേവിക കണ്ണുമിഴിച്ചു. ദൈവമേ, ഈ ആര്യ ഇങ്ങനെയൊക്കെ സാറിനോട് പറയുമോ? ഇവളാള് കൊള്ളാമല്ലോ എന്ന് വിചാരിച്ച് ദേവിക ആര്യയെ അടിമുടി നോക്കി. ദേവികയുടെ നോട്ടം കണ്ടാണ് ആര്യയ്ക്ക് മനസ്സിലായത് താനിപ്പോൾ എന്താ പറഞ്ഞതെന്ന്. അവൾ വേഗം തലകുനിച്ചു. അപ്പോൾ നീ കയറില്ല അല്ലേ? കയറ്റാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഗൗതം കാറിൽ നിന്നിറങ്ങാൻ ഭാവിച്ചു. എൻ്റെ വിഘ്നേശ്വരാ, സാറ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആര്യയ്ക്ക് മനസ്സിലായി. അവൾ വേഗം തന്നെ കാറിൽ കയറിയിരുന്നു. അങ്ങനെ വഴിക്ക് വാ എന്ന് പറഞ്ഞ് ഗൗതം ഡ്രൈവിംഗ് സീറ്റിലായി ഇരുന്നു. ദേവികയും പെട്ടെന്ന് തന്നെ കയറി. ദേവികയെ ബസ് സ്റ്റോപ്പിൽ ഇറക്കിയിട്ട് ഗൗതം ആര്യയുമായി പോയി. കാർ കുറച്ചു ദൂരം പോയതിനു ശേഷം റോഡിൻ്റെ സൈഡിലായി നിർത്തി. ഇതെന്താ ഇവിടെ എന്നുള്ള അർത്ഥത്തിൽ ആര്യ ഗൗതത്തെ നോക്കി. എന്നെ ഡ്രൈവറാക്കാനാണോ നിന്റെ പരിപാടി? മര്യാദയ്ക്ക് ഫ്രണ്ടിൽ വന്നിരിക്കടി. ഗൗതത്തിൻ്റെ അലർച്ചയിൽ ആര്യ വേഗം തന്നെ കോ ഡ്രൈവിംഗ് സീറ്റിലായി വന്നിരുന്നു. ആര്യയെ നോക്കി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് ഗൗതം വണ്ടി മുന്നോട്ടെടുത്തു. കടിച്ചു കീറി കൊല്ലാൻ വരുവാ, ഇയാൾക്കൊന്ന് മയത്തിൽ പറഞ്ഞുകൂടെ? ആര്യ ഇരുന്ന് പിറുപിറുത്തു. കൂടെ കൂടെ തന്നെ നോക്കുന്നതുമെല്ലാം ഗൗതം കാണുന്നുണ്ടായിരുന്നു. ആര്യയുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് ചുണ്ടിലൊളിപ്പിച്ച ചിരിയാലെ ഗൗതം ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. സാർ, സാർ, ഇതെങ്ങോട്ടാ പോകുന്നത്? ഗൗരവത്തോടെ ആര്യയെ ഒന്ന് നോക്കിയതല്ലാതെ ഗൗതം മറുപടി ഒന്നും പറഞ്ഞില്ല.
കുറച്ചു ദൂരം പിന്നിട്ടതിന് ശേഷം കാറ് നിർത്തി. ഗൗതം ഇറങ്ങി. ഇതെവിടെയാ എന്ന് വിചാരിച്ച് ആര്യയും ഇറങ്ങി. ആ ആൽത്തറ കണ്ടപ്പോൾ അവളുടെ മനസ്സിലൂടെ ഗൗതം താലി കെട്ടിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മിന്നിമാഞ്ഞു. തനിക്ക് ഓർമ്മയുണ്ടോ ഈ സ്ഥലം? ഗൗതം ചോദിച്ചു. ഞാൻ എങ്ങനെ മറക്കും ഈ സ്ഥലം? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നത് ഇവിടെ വച്ചല്ലേ? ആര്യ പറഞ്ഞു. എന്നാൽ തനിക്ക് ഒരു സർപ്രൈസ് കൂടി തരാനുണ്ട്. അത് എന്താ എന്നുള്ള അർത്ഥത്തിൽ ആര്യ ഗൗതത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. ഉടൻ തന്നെ ഗൗതം കാറിൽ നിന്ന് ആര്യയുടെ ഡയറിയുമായി വന്നു. ഇത് തൻ്റേതല്ലേ? ഗൗതം ചോദിച്ചു. ഡയറി കണ്ട ആര്യയുടെ കണ്ണുകൾ വികസിച്ചു. സന്തോഷത്താൽ കണ്ണുകൾ നിറഞ്ഞു. സാറിന് ഇതെവിടുന്ന് കിട്ടി? ഇത് നഷ്ടപ്പെട്ടെന്നാ ഞാൻ കരുതിയത് എന്ന് പറഞ്ഞ് അവൾ വേഗം തന്നെ ഗൗതത്തിൻ്റെ കയ്യിൽ നിന്നും ഡയറി വാങ്ങി പേജുകൾ മറിച്ചു നോക്കുവാൻ തുടങ്ങി. അതിൽ നിന്ന് തൻ്റെ അമ്മയുടെയും മുത്തശ്ശിയുടെയും ഫോട്ടോ എടുത്ത് നിറകണ്ണുകളോടെ നോക്കി. ഫോട്ടോയെ ചുംബനം കൊണ്ട് മൂടി. ഇതെല്ലാം കണ്ട് ഗൗതത്തിനും സന്തോഷം തോന്നി. അല്ല, സാറിന് ഇതെവിടുന്ന് കിട്ടി? അതൊക്കെ കിട്ടി. ഈ ഡയറി ഒരു നിമിത്തമായിരുന്നു. അതുകൊണ്ടല്ലേ എനിക്ക് താൻ ആരാണെന്ന് മനസ്സിലായത്. ഏ, സാറെന്താ പറഞ്ഞത്? ആര്യ ചോദിച്ചു. എടോ, ഞാൻ എൻ്റെ അമ്മയെയും കൂട്ടി നാളെ സ്നേഹതീരത്ത് വരും. നമുക്ക് ഒരു സ്ഥലം വരെ പോകണം. സാർ എവിടെയാണ് പോകുന്നത്? അത് സർപ്രൈസ്. ഇപ്പോൾ തനിക്ക് സന്തോഷമായില്ലേ? ഗൗതം ചോദിച്ചു. ആര്യ നന്ദിയോടെ അവനെ നോക്കി. ഇനി ഒരു കാര്യം കൂടി എന്ന് പറഞ്ഞ് ഗൗതം ആര്യയുടെ മുന്നിലായി വന്നു നിന്നു. എന്നിട്ട് അവളുടെ ടോപ്പിലായി ഒളിപ്പിച്ചു വെച്ചിരുന്ന മഞ്ഞച്ചരടിൽ കോർത്ത താലി പുറത്തെടുത്തു. സാർ, എന്താ? ആര്യ വെപ്രാളത്തോടെ ചോദിച്ചു. താനൊന്ന് അടങ്ങി നിൽക്കൻ്റെ ഭാര്യയെ എന്ന് പറഞ്ഞ് ഗൗതം താലി ചരടിൽ നിന്ന് അഴിച്ചു മാറ്റി. ആര്യയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ കവിളിലൂടെ ഒലിച്ചിറങ്ങി. സാർ വേണ്ട, ഇതിനായിരുന്നോ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? ആര്യ നിറകണ്ണുകളോടെ ഗൗതത്തിനോട് ചോദിച്ചു. നന്ദാ, ഗൗതം ആർദ്രമായി വിളിച്ചു. വിളിക്കരുത് നിങ്ങൾ എന്നെ അങ്ങനെ. ആ വിളി കേൾക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. എല്ലാം തകർത്ത് കളഞ്ഞില്ലേ നിങ്ങൾ? ഞാൻ പറഞ്ഞിരുന്നില്ലേ ഈ താലിയുടെ ഒരവകാശത്തിനും വരില്ലാന്ന്. ഈ ജന്മം എനിക്ക് ജീവിക്കാൻ അതു മതിയായിരുന്നു. അതല്ലേ നിങ്ങൾ അഴിച്ചെടുത്തത്. എനിക്കിനി ജീവിക്കണ്ട എന്ന് പറഞ്ഞ് ആര്യ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. ആര്യയുടെ കരച്ചിൽ കണ്ട് ഗൗതത്തിൻ്റെ നെഞ്ചു പൊട്ടിപ്പോകുന്നത് പോലെ തോന്നി. നന്ദ, താനിത് എന്തൊക്കെയാ ഈ പറയുന്നത്? ഗൗതം തൻ്റെ കഴുത്തിൽ കിടന്ന ചെയിൻ ഊരിയെടുത്തു. അതിൽ താലി കൊരുത്തു. അപ്പോഴും ആര്യ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഗൗതം ആ ചെയിൻ അവളുടെ കഴുത്തിൽ ഇട്ടുകൊടുത്തു. തന്റെ കഴുത്തിൽ എന്തോ ഇഴയുന്നത് പോലെ തോന്നിയത് കൊണ്ട് നോക്കിയപ്പോൾ ചെയിനിൽ കോർത്ത താലിമാല. അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ ആ താലി കൈകളിലെടുത്തു. എന്നിട്ട് അതിൽ അമർത്തി മുത്തി. സന്തോഷത്താൽ കണ്ണുകൾ പിന്നെയും നിറഞ്ഞൊഴുകി. നന്ദ, താനെന്താ വിചാരിച്ചത്? ഞാനിത് അഴിച്ചു മാറ്റിയെന്നോ? അങ്ങനെ അഴിച്ചു മാറ്റാനല്ല ഈ ഗൗതം കൃഷ്ണ നിന്റെ കഴുത്തിൽ ഇത് കെട്ടിയത്. ശ്വാസം നിലയ്ക്കുന്നത് വരെ നിന്റെ കഴുത്തിൽ ഇത് കാണണം കേട്ടോടി. ഒരു കള്ളച്ചിരിയാലെ ഗൗതം പറഞ്ഞു. അപ്പോഴേക്കും ആര്യ കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണു. ഗൗതം അവളെ തന്റെ നെഞ്ചോട് അടക്കിപ്പിടിച്ചു. കുറച്ചു സമയം അങ്ങനെ നിന്നു. അമ്പലത്തിലെ വെടിയൊച്ച കേട്ടതും ആര്യ പെട്ടെന്ന് തന്നെ അവനിൽ നിന്ന് അകന്നു മാറി. താനിപ്പോൾ എന്താ ചെയ്തത് എന്നോർത്ത് ആര്യ തലകുനിച്ച് തന്നെ നിന്നു. ആഹാ, എന്താ എന്റെ പെണ്ണിന് പറ്റിയേ എന്ന് ചോദിച്ച് ഗൗതം അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി. നാണത്താൽ അവന്റെ മുഖത്തു നോക്കാൻ കഴിയാതെ ആര്യ പിന്നെയും തലകുനിച്ചു. അപ്പോൾ എന്റെ ഭാര്യയ്ക്ക് നാണമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് ഗൗതം ബലമായി തന്നെ മുഖം പിടിച്ചുയർത്തി. ഗൗതത്തിന്റെ മുഖത്ത് നോക്കാനാകാതെ ആര്യ തന്റെ മുഖം അവന്റെ നെഞ്ചിലൊളിപ്പിച്ചു. ഗൗതം അവളെ പുണർന്നുകൊണ്ട് മുതുകിലായി തട്ടിക്കൊടുത്തു. എന്നാ നമുക്ക് പോകാം? ഗൗതം ചോദിച്ചു. പോകാമെന്ന് ആര്യ തലകുലുക്കി. ആര്യയെ സ്നേഹതീരത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് ഗൗതം വീട്ടിലേക്ക് പോയി. നാളെ എവിടെയായിരിക്കും സാറ് പോകാമെന്ന് പറഞ്ഞത്? ആര്യയ്ക്കാണെങ്കിൽ അത് അറിയാഞ്ഞിട്ട് യാതൊരു മനസ്സമാധാനവും ഉണ്ടായിരുന്നില്ല. അവൾ ദേവികയെ വിളിച്ചു. ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ ദേവികയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ദേവികയ്ക്കും സന്തോഷം തോന്നി. കാരണം ഗൗതം സാർ അവളെ ഉപേക്ഷിക്കുമോ എന്നൊരു പേടി അവളുടെ ഉള്ളിലും ഉണ്ടായിരുന്നു. എന്തായാലും അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയല്ലോ. എന്നാലും എന്റെ ദേവികയെ, സാർ എവിടെയായിരിക്കും നാളെ എന്നെയും കൊണ്ട് പോകുന്നത്? ആര്യ ചോദിച്ചു. എവിടെയായാലും കുഴപ്പമില്ല, നിന്റെ ഭർത്താവിന്റെ കൂടെയല്ലേ നീ പോകുന്നത്, അതുകൊണ്ട് പേടിക്കണ്ട. പിന്നെ സാറിന്റെ അമ്മയും കൂടെ കാണും എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് റൊമാൻസ് ഒന്നും കാണില്ല, ദേവിക പറഞ്ഞു. ഒന്ന് പോടി കളിയാക്കാതെ, ആര്യ പരിഭവിച്ചു. നമ്മളൊന്നും പറയുന്നില്ലേ, പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്നത് ആരും അറിയില്ലെന്നാ വിചാരം. ദേവികേ, ആര്യ വിളിച്ചു. ഞാൻ നിർത്തി, നീ പിണങ്ങണ്ട. എന്നാൽ എന്റെ കുഞ്ഞു പോയി ഗൗതം സാറിനെ സ്വപ്നം കണ്ട് ഉറങ്ങിക്കോ. ഓക്കെ, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ദേവിക ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ദേവിക പറഞ്ഞതോർത്ത് ആര്യയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി ഉണ്ടായി. ആര്യയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഗൗതം നേരത്തെ തന്നെ സ്നേഹതീരത്തുള്ളവരെ അറിയിച്ചിരുന്നു. ആര്യയോട് പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അതുകൊണ്ട് അവരാരും ഒന്നും ആര്യയോട് പറഞ്ഞതുമില്ല.
ഗൗതം സാറിന്റെയും സാറിന്റെ അമ്മയുടെയും കൂടെ രാവിലെ പോകുന്ന കാര്യം ആര്യ മുത്തശ്ശിയോട് പറഞ്ഞിരുന്നു. അവർ അവൾക്ക് അനുവാദം കൊടുക്കുകയും ചെയ്തു. വീട്ടിലെത്തിയ ഗൗതം കൃഷ്ണകുമാറിനോടും പത്മിനിയോടും ആര്യനന്ദയെക്കുറിച്ച് പറഞ്ഞു. അതിനാൽ ഇഷാനിയും വനജയും കൂടി വേണുവിന്റെ തറവാട്ടിലേക്ക് പോയിരുന്നു. കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പത്മിനി പൊട്ടിക്കരഞ്ഞു. പത്മിനി വിചാരിച്ചിരുന്നത് നന്ദേട്ടൻ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാകും എന്നാണ്. മരിച്ചു എന്നറിഞ്ഞപ്പോൾ അവർക്ക് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. എന്റെ നന്ദേട്ടന്റെ മോള് എന്റെയും മോളാ, എനിക്ക് അവളെ ഇപ്പോൾ തന്നെ കാണണം എന്ന് പറഞ്ഞായി പിന്നെ ബഹളം. കാര്യങ്ങളെല്ലാം ഗൗതം പത്മിനിയെ പറഞ്ഞ് മനസ്സിലാക്കി. നാളെ തന്നെ നമുക്ക് അവളെയും കൂട്ടി തറവാട്ടിലേക്ക് പോകാം. വല്യമ്മാമയുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറയണം. നന്ദയ്ക്ക് അവളുടെ മുത്തശ്ശനെയും ചെറിയച്ഛനെയും ചെറിയമ്മയും ഒക്കെ കാണിച്ചു കൊടുക്കണം, ഗൗതം പറഞ്ഞു. മോനെ, സുഖമില്ലാതെ കിടക്കുന്ന വല്യമ്മാമ കഴിഞ്ഞ തവണ ചെന്നപ്പോഴും നന്ദേട്ടനെ കുറിച്ച് ചോദിച്ചു. മരിക്കുന്നതിന് മുൻപ് ഒരിക്കലെങ്കിലും നന്ദേട്ടനെ കാണണമെന്നാണ് പറഞ്ഞത്. ഏട്ടൻ ജീവിച്ചിരിപ്പില്ലെന്നറിഞ്ഞാൽ? പത്മിനി നെടുവീർപ്പെട്ടു. നന്ദ, താനെന്താ ഇവിടെ വന്നിരിക്കുന്നത്? എന്താ തനിക്ക് വയ്യേ? അല്ല സാർ, ഞാൻ ആലോചിക്കുകയായിരുന്നു എത്ര പെട്ടെന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. ആരോരുമില്ലാതെ സ്നേഹതീരത്ത് താമസിച്ചിരുന്ന എനിക്കിപ്പോൾ അച്ഛനും അമ്മയും മുത്തശ്ശനും ചെറിയച്ഛനും ചെറിയമ്മയും എല്ലാ ബന്ധുക്കളുമുണ്ട്. അപ്പോൾ ഞാനില്ലേ? സാറ് എന്റെ എല്ലാം എല്ലാമല്ലേ? സാറ് കാരണമല്ലേ എനിക്ക് ഇവരെയൊക്കെ കിട്ടിയത്. ദേ പെണ്ണെ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ സാറെന്ന് വിളിക്കരുതെന്ന്. നീ സാറെന്ന് വിളിക്കുന്നത് കേട്ട് ദേ നമ്മുടെ മോളും എന്നെ അങ്ങനെ വിളിക്കും കേട്ടോ. ചെറുതായി വീർത്തുന്തിയ ആര്യയുടെ വയറിൽ തലോടിയാണ് ഗൗതം അത് പറഞ്ഞത്. മോളാണെന്ന് തീരുമാനിച്ചോ? ആ, തന്നെ പോലൊരു സുന്ദരി കുട്ടി. എനിക്ക് മോനെയാണ് ഇഷ്ടം, ആര്യ പറഞ്ഞു. താൻ വിഷമിക്കണ്ട, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം, ഗൗതം അല്പം കുറുമ്പോടെ പറഞ്ഞു. ഛേ, ഈ സാറെന്താ ഈ പറയുന്നത് എന്ന് പറഞ്ഞ് ആര്യ നാണത്താൽ അവളുടെ മുഖം ഗൗതത്തിന്റെ നെഞ്ചിലൊളിപ്പിച്ചു. ഗൗതവും പത്മിനിയും ആര്യയെയും കൊണ്ട് തറവാട്ടിലേക്കാണ് പോയത്. അവിടെ ചെന്ന് വല്യമ്മാമയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നന്ദൻ ജീവിച്ചിരിപ്പില്ല എന്നറിഞ്ഞപ്പോൾ വല്യമാമയ്ക്ക് സങ്കടം സഹിക്കാനായില്ല. ആ വൃദ്ധഹൃദയം തേങ്ങി. ഈ മുത്തച്ഛനോട് ക്ഷമിക്ക് എന്ന് പറഞ്ഞ് നന്ദയുടെ കൈപിടിച്ച് വല്യമ്മാമ ഒരുപാട് കരഞ്ഞു. പിന്നീട് കാര്യങ്ങളെല്ലാം പെട്ടെന്നായിരുന്നു നടന്നത്. അനുഗ്രഹത്തോടെയും സമ്മതത്തോടെയും ഗൗതം വീണ്ടും ആര്യയുടെ കഴുത്തിൽ താലി ചാർത്തി.
ഇപ്പോൾ ആര്യ 4 മാസം ഗർഭിണിയാണ്. ഇഷാനിയുടെയും നിഖിലിന്റെയും വിവാഹം കഴിഞ്ഞ് അവർ US-ലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ദേവികയുടെ ഏട്ടൻ വന്നിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം ഏട്ടൻ പറഞ്ഞ് സെറ്റാക്കി വിഷ്ണുവുമായിട്ടുള്ള വിവാഹം തീരുമാനിച്ചു. സ്നേഹതീരത്തുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഒരു കുറവുമില്ലാതെ ഗൗതം നോക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആര്യയാണ്. നവോദയ സ്കൂളിലാണ് പഠിക്കുന്നത്. വെക്കേഷൻ ആവുമ്പോൾ ആര്യയുടെ കൂടെ നിൽക്കാൻ വരും. അങ്ങനെ അവർ സന്തോഷത്തോടെ ഒരുപാട് കാലം ജീവിക്കട്ടെ. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. Okay, thank you.